Kerala service pensioners union പെരിഞ്ഞനം പഞ്ചായത്ത് committee വയോജന ദിനാചരണവും ആദരവും സംഘടിപ്പിച്ചു. ടി കെ മീരാബായി ഉദ്ഘാടനം ചെയ്തു.
ഇത് കാണുകയും നമ്മുടെ തൊട്ടടുത്ത ആൾക്കത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കുന്നില്ലേ, ദേ കൂട്ടുകാരൻ മുള്ളാത്ത കഴിച്ചു, ദേ ക്യാൻസർ മാറി എന്ന് എന്റെ അങ്ങേപ്പുറത്തെ വീട്ടിലെ സ്ത്രീയാണ് പറഞ്ഞത്. അവരുടെ ക്യാൻസർ മാറിയിട്ടുണ്ടാവും, അത് സത്യമാണ്. പക്ഷെ അത് മുള്ളാത്ത കഴിച്ചത് കൊണ്ടാവില്ല. നമ്മൾ ഉടനെ അത് ഫോർവേഡ് ചെയ്യുകയും ദേ അവിടെ ദേ ക്യാൻസർ മാറി, ഞാനും കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ അതിന് വശംവദരായി ചികിത്സാരീതി നിർത്തിവെക്കുന്ന അവസ്ഥ. അത്തരത്തിൽ മരണപ്പെട്ടു പോയ ആളുകളെ കൂടി നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ എപ്പോഴും അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ എന്ന നിലയിൽ ആ, നമ്മളെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഏഹ്, കൃത്യമായ ഒരു വിശകലനം നടത്തി യുക്തിസഹമായി ചിന്തിച്ച് ശരിയായ നിലപാടെടുക്കാൻ കഴിയണം. ഉറക്കെ പറഞ്ഞില്ലെങ്കിലും എന്റെ മനസ്സിലെങ്കിലും വളരെ കൃത്യമായ ഒരു നിലപാട് നമുക്ക് എടുക്കാൻ കഴിയണം. അധ്വാനം എന്ന് പറയുന്നത് എന്നും ഒരു സമ്പത്ത് തന്നെയാണ്. നമുക്ക് പറ്റാവുന്ന കാലത്തോളം നമ്മൾ ശാരീരികമായും മാനസികമായും ഉണർവുള്ളവരായിരിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ആ, പറയാനുള്ളത്.
യൂണിറ്റ് പ്രസിഡന്റ് പി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. Secretary K K Ramakrishnan, treasurer P K Muhammad Sageer, doctor K S Dinesh എന്നിവർ സംസാരിച്ചു. T Krishnankutty master, A R Karthikeyan master എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.